മിശ്രദുലൂഖ അറിയിച്ച സുവിശേഷം രണ്ടാമതായും ഇരുപത്തിയഞ്ച് മുതൽ തിരുവചനങ്ങൾ വചനങ്ങൾ ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന ഏതാനും ചില പാഠങ്ങളുണ്ട് ഒന്നാമതായി നാം എല്ലാവരും നമ്മുടെ പിതാവിൻ്റെ ഭവനമായ സ്വർഗത്തിലായിരിക്കേണ്ടവരാണ് അതിൻ്റെ പ്രതീക സൂചകമാണ് നാം ദേവാലയത്തിലായിരിക്കുന്നത് അവിടെ ദൈവത്തിൻ്റെ മുൻപിൽ മാലാഖമാരുടെ സാന്നിധ്യത്തിൽ നാം സംഗീതവും പ്രാർത്ഥനയും ആഘോഷവുമായി നിൽക്കുന്നു ദേവാലയത്തിലെ ശുശ്രൂഷയ്ക്കും അറിയും യേശുവിനെ സമർപ്പിച്ചതുപോലെ നമ്മുടെ മക്കളെ വേണമെങ്കിൽ കർത്താവിന് ആവശ്യമെങ്കിൽ സമർപ്പിക്കുവാൻ മാതാപിതാക്കൾ തയ്യാറാവണം ദൈവം തന്ന മക്കളെ ദൈവശുശ്രൂഷയ്ക്കായി സമർപ്പിക്കുന്നതിൽ അഭിമാനം കൊള്ളണം നമ്മുടെ മക്കൾ നമ്മുടെ സമ്പത്താണ് എന്നാൽ അവർ നമ്മുടെ സ്ഥാവരജമുഗമ വസ്തുക്കളല്ല അതിനാൽ അവർ നമ്മുടെ സ്വന്തമാണെങ്കിലും ആത്യന്തികമായി ദൈവത്തിന് സ്വന്തമാണ് മക്കളുണ്ടാകാൻ ദൈവം കനിയണം ദൈവകൃപക്ക് നന്ദി പറയുവാനും ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട് സമയ ജീവിക്കുന്ന അർത്ഥാവായും ശനീകരണവും പിതാവ് ദൈവന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹാസങ്ങൾ എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും നയിക്കും